തൃശൂർ പെരുമ്പിള്ളിശ്ശേരി അമ്മാടം വഴിയിൽ തെരുവുനായ ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഖിലുണ്ട് വിവരങ്ങൾ നൽകാനായി. അഖില്, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ, അജയ്, ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആ ഒരു പെയിന്റിംഗ് തൊഴിലാളിക്കാണ് ഈ നായയുടെ കടിയേറ്റത്. അതിനുശേഷം മറ്റൊരാളെയും ഈ നായ കടിച്ചു. പിന്നാലെ ഈ റോഡിലേക്ക് ഇറങ്ങിയ നായ തുടരെ തുടരെ അവ വഴി പോയ ആളുകളെയൊക്കെ തന്നെ കടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. ആരെയും പരിക്ക് ഗുരുതരമല്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത്ര വലിയ ഒരു നായയല്ല, നായക്കുട്ടിയാണ് എന്നാണ് പറയുന്നത്. ആ നായക്കുട്ടിയാണ് ഇത്തരത്തിൽ ഈ ആളുകളെ കടിച്ചിരിക്കുന്നത്. അതായത് ഈ നായക്കുട്ടിയെ ഒരു വാഹനം ഇടിച്ചു, അതിന് പിന്നാലെ ഈ പ്രകോപിതനായ നായക്കുട്ടി കടിച്ചു, ബാക്കിയുള്ളവരെ കടിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണ് ഈ അക്രമത്തിന്റെ കാരണം എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ വെറ്റിനറി ഡോക്ടർമാരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ നാട്ടുകാരൊക്കെ തന്നെ കൂടിയിട്ട് ഈ നായക്കുട്ടിയെ പിടികൂടി ഒരു തക്കാളി കൂടയ്ക്കുള്ളിൽ ആക്കി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അയാൾ ഈ മറ്റ് വെറ്റിനറി ഡോക്ടർമാരെയൊക്കെ എത്തിയ ശേഷം ഈ നായെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനെ കുറിച്ചാണ് ഈ പഞ്ചായത്ത് അധികൃതർ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒൻപത് പേർക്കാണ് ഇത്തരത്തിൽ ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായി, അതായത് വഴിയിലൂടെ നടന്നു പോകുന്ന, വീട്ടിലേക്കൊക്കെ നടന്നു പോകുന്ന ആളുകൾക്കടക്കം കടിയേറ്റിട്ടുണ്ട്. കടിയേറ്റവരിൽ കൂടുതലും വയോധികരാണ് എന്നുള്ളതാണ്. എഴുപത്തിരണ്ട് വയസ്സുള്ള ആൾ ഉൾപ്പെ ആൾക്ക് ഉൾപ്പെടെ കടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമാണ്.